നമസ്കാരം, Malayali Vartha സ്വാഗതം. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സി ആർ പി എഫ് വന്നിട്ട് പോലും കരിങ്കൊടി പ്രതിഷേധത്തിന് യാതൊരു അയവും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം നടത്തി. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്, എസ് എഫ് ഐ കരിങ്കൊടി കാണിക്കുന്നു, ഗവർണർ അവർക്കെതിരെ കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുന്നു. രണ്ടു മൂന്നിടത്ത് ഈ സംഭവ വികാസങ്ങൾ ആവർത്തിച്ചതാണ്. എസ് എഫ് ഐയെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വരെ ഗവർണർ അതിരൂക്ഷമായി വിമർശിച്ച ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഗവർണർ ആകെ മാറിയിരിക്കുകയാണെന്ന് തോന്നും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായത്. വയനാട് സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മട്ടന്നൂർ ജംഗ്ഷനിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാട്ടിയിരുന്നു. സാധാരണ ഗവർണർ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നവർക്കെതിരെ പൊട്ടിത്തെറിക്കുന്നതും വെല്ലുവിളിക്കുന്നതും നെഞ്ചുവിരിക്കുന്നതുമൊക്കെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതോടെ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കാറിൽ നിന്നും ഗവർണർ പുറത്തിറങ്ങി. ഇപ്പോൾ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകരോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങളോട് എനിക്ക് സ്നേഹമാണ് എന്നാണ് ഗവർണർ അവരോട് പറഞ്ഞത്. മാധ്യമപ്രവർത്തകരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട ഗവർണർ പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് നീങ്ങുകയായിരുന്നു. നിങ്ങളോട് എനിക്ക് സ്നേഹമാണെന്ന് പറഞ്ഞ അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നതിനിടെ പോലീസ് എസ് എഫ് ഐക്കാരെ ബലം പ്രയോഗിച്ച് മാറ്റി. പത്ത് മിനിറ്റോളം അവിടെ ചെലവിട്ട ഗവർണർ പ്രതിഷേധക്കാരെയും അവിടെ ഉണ്ടായിരുന്നവരെയും കൈവീശി അഭിവാദ്യം ചെയ്ത ശേഷമാണ് മടങ്ങിയത്. ഈ സമയം എസ് എഫ് ഐക്കാർക്ക് ചുറ്റിലും പോലീസ് വലയം തീർത്തിരുന്നു. വയനാട് സന്ദർശനം കഴിഞ്ഞ് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകവേ ഇന്നലെ വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കഴിഞ്ഞ ദിവസം ഇരിട്ടിയിൽ വെച്ച് ഗവർണറെ കരിങ്കൊടി കാട്ടി എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കഴിഞ്ഞ ദിവസം ഒരു മൃദു സമീപനമാണ് ഗവർണർ നടത്തിയത്. നിങ്ങളോട് എനിക്ക് സ്നേഹമാണ് എന്ന് പറഞ്ഞാണ് ഗവർണർ അവർക്ക് അടുത്തേക്ക് വന്നത്. സാധാരണ പൊട്ടിത്തെറിക്കുകയും വെല്ലുവിളിക്കുകയും നിങ്ങൾ എന്നെ അടിക്കാനാണെങ്കിൽ വന്നോളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം ഉയർത്തുകയും കൈചൂണ്ടി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഗവർണറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ നിങ്ങളോട് എനിക്ക് സ്നേഹമാണ് എന്ന് പറഞ്ഞ് നീങ്ങുന്ന ഗവർണറെയാണ് കാണാൻ സാധിച്ചത്. എന്താണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു കളം മാറ്റി ചവിട്ടൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഗവർണർ ഈ ഇടയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങൾ അതും കൂടി ഈ സംഭവവുമായി ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇടയ്ക്ക് അദ്ദേഹം തൃശ്ശൂരിൽ എത്തിയപ്പോൾ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ ചാടി വീണിരുന്നു. അപ്പോൾ ഗവർണർ വാഹനം നിർത്തി ഇറങ്ങാൻ തുനിഞ്ഞിരുന്നു. സുരക്ഷാ ജീവനക്കാർ ഇടപെട്ട് അദ്ദേഹത്തെ തടഞ്ഞു. അവർക്ക് തല്ലണമെങ്കിലും ആക്രമിക്കണമെങ്കിലും ഞാൻ പുറത്തു വരാൻ തയ്യാറാണ്, അവർക്ക് സംസാരിക്കണമെങ്കിൽ അതിനും തയ്യാറാണ് എന്നും വാഹനത്തിലിരുന്ന് ഗവർണർ പറഞ്ഞിരുന്നു. തുടർന്ന് ഉദ്ഘാടന പ്രസംഗത്തിലാണ് ഗവർണർ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. കരിങ്കൊടി കാണിക്കാനെത്തിയവരെ അദ്ദേഹം പരാമർശിച്ചത് അവർ നിസ്സഹായരാണ് എന്ന് പറഞ്ഞാണ്. സത്യത്തിൽ അവർ ഉപയോഗിക്കപ്പെടുകയാണ് എന്നും ഗവർണർ പറഞ്ഞിരുന്നു. അവരെ ഞാൻ ഭക്തരായാണ് കാണുന്നത്. ഇത്രയും ബുദ്ധിമുട്ടി അവർ എന്നെ കാത്തു നിൽക്കുന്നുവല്ലോ. ഇന്ത്യൻ തത്വസംഹിതയിൽ വിപരീത ഭക്തി എന്നൊന്നുണ്ട്, അതാണ് ഇവിടെ കാണുന്നതെന്നും ഗവർണർ പറഞ്ഞിരുന്നു. അതായത് അവർ ഉപയോഗിക്കപ്പെടുകയാണ്, അവർ നിസ്സഹായരാണ് എന്ന ഒരു സമീപനമാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഗവർണർ സ്വീകരിച്ചത്. അത് അദ്ദേഹം ഇപ്പോൾ തുടരുകയാണെന്ന് വേണം കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ നിന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല, അന്നത്തെ ആ വേദിയിൽ അദ്ദേഹം സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇഷ്ടക്കാരെയും ബന്ധുക്കളെയും നിയമിക്കാനുള്ള നഴ്സറികളായി സർവകലാശാലകളെ മാറ്റുന്നതിന് എതിരെ നിന്നപ്പോഴാണ് തനിക്കെതിരെ സർക്കാരിന്റെ നീക്കം തുടങ്ങിയതെന്ന് ഗവർണർ ചൂണ്ടിക്കാണിച്ചു. സുപ്രീം കോടതി ഉത്തരവ് അനുസരിച്ച് ഭരണം നടപ്പാക്കാനാണ് താൻ ശ്രമിച്ചത്. പൊരിവെയിലത്ത് സുരക്ഷയൊരുക്കാൻ നിയോഗിക്കപ്പെടുന്ന പോലീസാണ് ബുദ്ധിമുട്ടും സമ്മർദ്ദവും നേരിടുന്നത്. അവരോട് സഹതാപമുണ്ട്. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദി? അത് മുഖ്യമന്ത്രി മാത്രമാണ് എന്നും ഗവർണർ വിമർശിച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തി ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇനിയും എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുമ്പോൾ എന്ത് സമീപനമാണ് ഗവർണർ സ്വീകരിക്കുന്നതെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. മൃദു സമീപനമായിരിക്കുമോ, വിമർശന സമീപനമായിരിക്കുമോ, പൊട്ടിത്തെറിയായിരിക്കുമോ, എന്താണ് എന്ന് ഏ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.